അഡ്വക്കേറ്റ് Asha Unnithan, ഈ വിഷയത്തിൽ pulsar Suni പുറത്തിറങ്ങുമ്പോൾ പൊതുസമൂഹത്തിനുണ്ടാക്കുന്ന മോശമായ സന്ദേശം അത് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചു കോടതിയിൽ, പക്ഷേ അത് അംഗീകരിക്കപ്പെട്ടില്ല. ഒടുവിൽ ഇപ്പോൾ ഇത് പുറത്തിറങ്ങുമ്പോൾ കർശനമായ ജാമ്യ വ്യവസ്ഥകളൊക്കെയുണ്ട്. പക്ഷേ ഈ കേസിന്റെ തുടർ നടപടികളെ ഇനി അങ്ങോട്ടേക്ക് എത്ര കണ്ട് ഇത് സ്വാധീനിക്കപ്പെടും, താങ്കൾ അങ്ങനെ കരുതുന്നുണ്ടോ?
സത്യസന്ധമായി സംസാരിക്കുകയാണെങ്കിൽ ഒരു പ്രതിക്ക് ജാമ്യമുണ്ട് എന്ന് മാത്രമേ ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ നമുക്ക് സംസാരിക്കാൻ സാധിക്കൂ. Bail is right, jail is an exception എന്നാണ് ജസ്റ്റിസ് കൃഷ്ണ അയ്യർ കൊണ്ടുവന്നിട്ടുള്ള സംഗതി. അതിന് മുൻപ് ഒരു തിരിച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് കൊടും ക്രൂരവാളി കുറ്റവാളിയാണെങ്കിലും അവർക്ക് ജാമ്യത്തിനൊരു അവകാശമുണ്ട് എന്നുള്ളതാണ്. ഈ കേസിനെ സംബന്ധിച്ചാണെങ്കിൽ ഒരു അക്കാഡമിക് രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ ഈ കേസിൽ ജാമ്യത്തിന് അവകാശപ്പെട്ട ഒരു പ്രതിയെ അയാൾ മാറിയിരിക്കുന്നു. പക്ഷേ ഈ കേസിന്റെ മറ്റൊരു സവിശേഷതയുമായി പരിശോധിച്ച് നോക്കുമ്പോൾ ഇത്രയും വലിയ സുപ്രീം കോടതിയിലേക്ക് പോവാനും പലതവണ ഹൈക്കോടതിയിൽ നിന്ന് തള്ളിയിട്ട് സുപ്രീം കോടതിയിൽ എത്താനും ജാമ്യം വാങ്ങിച്ചു കൊടുക്കാനും, അതുപോലെ തന്നെ ഈ വളരെ കുറച്ച് സമയം ബാക്കിയുള്ള സമയത്ത് ഈ ജാമ്യത്തിന് വേണ്ടി ഇപ്പോൾ പെട്ടെന്ന് പരിശ്രമിച്ചിറങ്ങുന്നത് എന്തിനാണ്? നെഗോസിയേഷൻസ് ഇനിയും ബാക്കിയുണ്ടോ? ഗൂഢാലോചനക്കാരുമായിട്ട് ഇനിയും ചർച്ചകളുണ്ടോ? അവർ തന്നെയാണോ ഇതിന്റെ പുറകിലെ സ്പോൺസേഴ്സ്, അല്ലെങ്കിൽ അവർ ബിനാമികളാണോ? ഇതൊക്കെ നമ്മളെ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഒപ്പം തന്നെ സമാനതകളില്ലാത്ത രീതിയിലുള്ള ഒരു വലിയ ക്രൈമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നാം പ്രതി ഇറങ്ങാതിരുന്നു എന്നുള്ളത് ഒരു വിജയമായിട്ടാണ് നമ്മൾ ഇത്രയും കാലം കണക്കാക്കിയിരുന്നത്. ഒരു ഒരു ചെറിയ ശതമാനത്തിൽ നോക്കുമ്പോൾ ഒരു ചെറിയ ജസ്റ്റിസ് അതിലുണ്ടായിരുന്നു. ഇനി നമ്മളെ സംബന്ധിച്ചോളം ആ ഒരു നൈതികത ഇവിടെ പാലിക്കപ്പെട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. സുപ്രീം കോടതിയിലേക്ക് എത്തുമ്പോഴേക്കും ജാമ്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾക്കറിയാവുന്ന ഒരു കാര്യമാണ്, പുറത്ത് ഇപ്പൊ മീഡിയോ മറ്റാൾക്കാരോ ചർച്ച ചെയ്യുന്ന പോലെയല്ല, അവിടെ എത്തുമ്പോൾ ലോ മാത്രമേ അവിടെ പരിശോധിക്കുള്ളൂ. നിയമപ്രകാരം അയാൾക്ക് അവകാശമുണ്ടോ ഇല്ലയോ എന്നത് മാത്രമാണ് പരിശോധിക്കുക. അവിടെ ഫാക്ട്സ് ഒന്നും ഒരു വിഷയമേ അല്ല. അതും മാത്രമല്ല, ഇതുപോലെ വലിയ സമയമെടുത്തുകൊണ്ടുള്ള ചർച്ചകളോ അല്ലെങ്കിൽ വാദപ്രതിവാദങ്ങളോ ഒന്നും അവിടെയില്ല. അവിടെ ഒരു നിയമപരമായ അയാൾക്ക് ജാമ്യം കിട്ടാമോ, അയാൾ ഇനിയും എവിഡൻസുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ടോ, ഇല്ല, എവിഡൻസ് മുഴുവൻ എടുത്തു കഴിഞ്ഞു, ഇനി സ്വാധീനിക്കാൻ സാധ്യത, ഒരുവിധം എല്ലാ വിറ്റ്നസ്സുകളെയും കവർ ചെയ്ത് കഴിഞ്ഞു, പിന്നെ ഇനി അയാൾക്കപ്പോൾ അങ്ങനെയാണെങ്കിൽ ജാമ്യം കൊടുത്തുകൂടെ, ഇങ്ങനെയുള്ള രീതിയിലാണ് എന്തൊക്കെ വ്യവസ്ഥകളാണ് വെക്കേണ്ടത്. ഇതൊക്കെയാണ്. ഒരു ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് ഈ പ്രതിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പണമല്ല എന്ന് നമുക്ക് അയാൾ സുപ്രീം കോടതിയിൽ പോയ ഒരാളായതുകൊണ്ട് അത് മനസ്സിലാവും. മാത്രമല്ല അയാൾക്ക് ഓഫർ ചെയ്യപ്പെട്ടിട്ടുള്ള മറ്റ് പൈസകൾ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ശരി, അയാൾക്കൊരു സോഴ്സ് ഉണ്ട് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇനി വാദത്തിന് വേണ്ടി അവരുടെ ഭാഗത്തുനിന്ന് പറയണ്ടാവുക, ജയിലിൽ കിടന്ന സമയത്ത് പണിയെടുത്ത കുറച്ച് പണം, ഈ പണം എത്രയോ തവണ അയാൾ ഹൈക്കോടതിയിൽ കയറി ഇറങ്ങി. അപ്പൊ പിന്നെ നമുക്ക് കാണാവുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ഇയാളെ സഹായിച്ചിട്ടുണ്ടാവും ഒരു പക്ഷെ ഏതെങ്കിലും വക്കീലന്മാരാവും. അത് നൊട്ടോറിയസ് ആയിട്ടുള്ള ക്രിമിനലുകളെ സഹായിച്ചുകൊണ്ട് പേരെടുക്കുന്ന വക്കീലന്മാരുണ്ട്.
അവർക്ക് നിയമപ്രകാരമായി ഡിഫൻസിന് അവകാശമുണ്ട്, സർക്കാർ ചെയ്തു കൊടുക്കും. പക്ഷെ ആ ഒരു നിയമസഹായ അതോറിറ്റിയുടെ ഒരു സഹായം എടുക്കാതെ സ്വകാര്യമായി തന്നെ വക്കീലന്മാരെ വെച്ച് പോകുന്നുണ്ടെങ്കിൽ അവിടെ ആരെങ്കിലുമൊക്കെ അവിടെയും സഹായിക്കാനും ഗൂഢാലോചന ചെയ്യാനും ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കി. അങ്ങനെ നോക്കുമ്പോൾ ഈ കേസിലെ ഈ കൊടും കുറ്റവാളിയായിട്ടുള്ള ഈ മനുഷ്യന് യഥാർത്ഥത്തിൽ നമ്മളുടെ നാട്ടിലെ സാഹചര്യമൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ ഇയാൾ പുറത്തിറങ്ങുന്നത് പൊതുസമൂഹത്തിന് തന്നെ ഭീഷണിയായിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല ഇതൊരു ട്രെൻഡ് കൂടിയാണ്. അതായത് ഈ രീതിയിലൊക്കെ അതിക്രമം ചെയ്യാം എന്നൊരു, അങ്ങനെ ചെയ്താലും ജാമ്യം കിട്ടുമെന്നും അത് പുറത്തിറങ്ങാൻ സാധിക്കുമെന്നും അതിന് കുറച്ച് പണം മാത്രമേ ആവശ്യമുള്ളൂ എന്നും ഒക്കെ മനസ്സിലാക്കുന്ന ഒരു തെറ്റായ സന്ദേശം കൂടിയാണ് നമ്മളുടെ യുവാക്കളുടെ ഇടയിലും അല്ലെങ്കിൽ മറ്റാൾക്കാരുടെ ഇടയിലൊക്കെ അത് പരക്കുന്നത്. അപ്പൊ അത് നമ്മൾ ആത്യന്തികമായി ഒരു ഭയമാണ് നമ്മൾ ഉണ്ടാക്കുക. എന്തു തന്നെയായാലും ഒരു പ്രതി പുറത്തിറങ്ങുക എന്ന് പറഞ്ഞാൽ ആ വിക്ടിമിനെയും സർവൈവറെയും അവരുടെ തൊട്ടടുത്ത ആളുകളെയൊക്കെ സംബന്ധിച്ചോളം ഒരു വലിയ ഭയമാണ്. ഈ ഭയത്തെ കോടതി കാണുന്നത് വളരെ നിരാശാകരമായിട്ടുള്ളൊരു സംഗതിയാണ്. അങ്ങനെ മാത്രമേ എനിക്കിതിനെ കാണാൻ പറ്റുന്നുള്ളൂ. അല്ലാതെ സത്യസന്ധമായി സംസാരിക്കുമ്പോൾ നമുക്ക് അവകാശങ്ങളെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി എല്ലാ കാലവും നമ്മൾ നിൽക്കും. പക്ഷെ പ്രതികൾക്കും അവകാശമുള്ള ഒരു നീതിന്യായ വ്യവസ്ഥയാണ് നമ്മുടെ ഇത്. നിരാശാജനകമാണ്. കേരള കോടതിയായിരുന്നെങ്കിൽ അതിലെ ഫാക്ട്സും കൂടി കണക്കൂട്ടിക്കൊണ്ട് ഇത്ര നാളും നിരാകരിച്ചതായിരുന്നു ജാമ്യം. പക്ഷെ സുപ്രീം കോടതിയിലേക്ക് എത്തുമ്പോൾ ലോ മാത്രം നോക്കുന്നത് കൊണ്ട് സംഭവിച്ചതാണ്. നമ്മുടെ സിസ്റ്റത്തിലെ തകരാറാണത്.
അല്ല, നമ്മളത് പറയുമ്പോഴും അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താൻ, ഒരു വിഷയം അവശേഷിക്കുന്നത് ഏഴര വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു പ്രതി ജാമ്യത്തിലിറങ്ങിയാണ്. പക്ഷേ അതൊരു മുഖ്യപ്രതിയാണ്, ഇത്തരമൊരു കേസാണ്, അത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം അത് തീർച്ചയായും നമ്മൾ പ്രതിരോധിക്കേണ്ടതാണ്.